ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പ്രയാസങ്ങളെയും പരീക്ഷകളെയും അഭിമുഖീകരിക്കാതെ സൃഷ്ടാവിനെയും അവൻ്റെ സൃഷ്ടിയെയും സേവിക്കുവാൻ നമുക്ക് സാധ്യമല്ല. ആത്മീയ പുരോഗതിയും ഉണ്ടാകില്ല. സ്വയം അലിയുന്നതുവരെ ഒരു മണി ധാന്യത്തെ പോലും ഉപ്പ് പിടിപ്പിക്കുവാൻ ഉപ്പിന് കഴിയില്ല. സൂര്യൻ്റെ ചൂട് പർവ്വതങ്ങളിലെ മഞ്ഞിനെ ഉരുക്കുന്നതുവരെ അതിന് വെള്ളമായി താഴോട്ടൊഴുകുവാൻ കഴിയില്ല. നീതിയുടെ സൂര്യനായ ദൈവത്തിൻ്റെ ചൂടും പരിശുദ്ധാത്മാവിൻ്റെ തീയും മൂലം നാം ഉരുകുന്നില്ലെങ്കിൽ മറ്റൊരാളുടെ ആത്മാവിൻ്റെ ദാഹം തീർക്കാനോ അവനെ സംതൃപ്തനാക്കുവാനോ നമുക്ക് കഴിയുന്നതല്ല. ഈ ലോകത്തിലെ ഒരുവൻ പോലും പരീക്ഷകളിൽ നിന്ന് മോചിതനല്ല. പരീക്ഷ സഹിക്കാത്ത മനുഷ്യനെ അരിസ്റ്റോട്ടിൽ വിളിക്കുന്നത് ഒന്നുകിൽ മൃഗമാണ്, അല്ലെങ്കിൽ ഒരു ദൈവമാണ്. നാം വഹിക്കുന്ന കുരിശാണ് പ്രയാസങ്ങളും സഹനങ്ങളും. അവ സഹിക്കുന്നത് വഴി എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ചിറകുകൾ പക്ഷികളെ വഹിക്കുന്നത് പോലെ സന്തോഷത്തോടെ ക്രൂശ് വഹിക്കുന്നവൻ ഉയർത്തപ്പെടുന്നു. അവൻ ലക്ഷ്യത്തിലെത്തുന്നതുവരെ സുരക്ഷിതമായിരിക്കും. ദൈവത്തിൻ്റെ വഴിയിൽ കാണപ്പെടുന്ന പ്രതിബന്ധങ്ങളെപ്പോഴും ദൈവകൃപകളായിരിക്കും. മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് വലിയ സേവനമാണ്. ത്യാഗം കൂടാതെ ദൈവത്തെ സേവിക്കുക എന്നത് അസാധ്യമാണ്. സ്വയം സഹായിക്കുവാൻ ആവശ്യമായ ഒരു പ്രചോദനവും ഇല്ലാതിരുന്നിട്ടും സാത്താൻ ഇടവേളയില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഹവ്വായുടെ നാശത്തിനുള്ള കളമൊരുക്കിയ സർപ്പം കയ്യും കാലുമില്ലെങ്കിലും എപ്പോഴും ഇഴഞ്ഞു നടക്കുന്നു. സത്യത്തിൻ്റെ അനുയായികളും ദൈവത്തിൻ്റെ നിയോഗവും ആത്മാവിൻ്റെ ശക്തിയും ലഭിച്ചവരായ നാം നമ്മെ ഏൽപ്പിച്ച കുടുംബജീവിതത്തിന്മേലും സമൂഹത്തിന്മേലും ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വിശ്വസ്തയോടെ പൂർത്തിയാക്കുവാൻ ഒരുങ്ങണം. എഫേസ്യർ 6:10. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.